രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയാറിന് muvattupuzha Nirmala College ഇലെ ഒരു സംഘം വിദ്യാർത്ഥികൾക്ക് കോളേജിൽ തന്നെ നിസ്കരിക്കണമെന്നും അതിന് പ്രത്യേക സംവിധാനം ഉണ്ടാക്കി കൊടുക്കണമെന്ന് തോന്നിയതും സാധ്യമല്ലെന്ന് തീർത്തു പറഞ്ഞ പ്രിൻസിപ്പളിനെ ബന്ദിയാക്കി സമരം നടത്തിയതും അവസാനം നാടാകെ ഈ തീവ്രവാദത്തിനെതിരെ ഉയരുന്നു എന്ന് മനസ്സിലാക്കി പിൻവാങ്ങിയതും പറഞ്ഞു തരുന്നത് എന്താണ്? കേരളത്തിലെ മുസ്ലിം സമൂഹത്തിലെ യുവതലമുറയ്ക്കിടയിൽ തീവ്രവാദത്തിന്റെ വിത്ത് വിതയ്ക്കുവാൻ അതിനായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നവർക്ക് വലിയ അളവിൽ സാധിച്ചിരിക്കുന്നു എന്ന പേടിപ്പെടുത്തുന്ന സത്യമല്ലേ? muvattupuzha യിലെ മഹൽ കമ്മിറ്റികൾ കുട്ടികൾക്ക് സംഭവിച്ച പിശക് സമ്മതിച്ചതോടെ കോളേജിൽ തന്നെ നിസ്കരിക്കാൻ ആ കുട്ടികൾക്കുണ്ടായിരുന്ന തീവ്രമായ ആഗ്രഹം ഇല്ലാതാവുകയും ചെയ്തു. തലസ്ഥാനത്തെ മെഡിക്കൽ കോളേജിൽ സർജറി ക്ലാസുകളിലും ഹിജാബ് ധരിക്കണമെന്ന ആവശ്യവുമായി ഒരു സംഘം കുട്ടി ഡോക്ടർമാർ രംഗത്ത് വന്നിട്ട് അധിക കാലമായില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഹിജാബ് ധരിക്കണമെന്ന നിർബന്ധം കോടതി പോലും അംഗീകരിക്കാത്ത ഇടങ്ങളിൽ പഠനത്തെക്കാൾ ഹിജാബിന് പ്രാധാന്യം നൽകി പഠനം അവസാനിപ്പിക്കുന്നവർ പറയുന്നതും തീവ്രവാദികളുടെ വിജയത്തിന്റെ കഥയല്ലേ? അടുത്ത കാലത്ത് പൂഞ്ഞാറിലെ ഒരു കത്തോലിക്ക പള്ളിയിൽ പ്രാർത്ഥന നടക്കുമ്പോൾ പള്ളിയുടെ മുറ്റത്ത് കാർ റേസിംഗിന് വന്ന കുട്ടികളും അവരോട് കാർ റേസിംഗ് നടത്തരുത് എന്ന് പറഞ്ഞ പുരോഹിതനെ കാറിടിച്ചു കൊല്ലാൻ ശ്രമിച്ചവരും സമൂഹത്തിന് നൽകുന്ന മുന്നറിയിപ്പ് എന്താണ്? അക്കൂട്ടത്തിൽ ക്രൈസ്തവരായ കുട്ടികളും ഉണ്ടായിരുന്നു എന്ന് വരുത്തി തീർത്ത് സംഭവം മതേതരമായി ചിത്രീകരിക്കുവാൻ ശ്രമിച്ചവർ ചെയ്തതും എന്താണ്? പക്ഷെ അങ്ങനെയൊരു പേരുകാരനെ കിട്ടിയില്ല. ശുദ്ധ തെമ്മാടിത്തരമല്ലേ ആ കുട്ടികൾ കാണിച്ചതെന്ന് ചോദിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് പിന്നീട് വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വിഭാഗത്തിന്റെ വോട്ട് കിട്ടാൻ എന്തുമാത്രം മാപ്പ് പറയേണ്ടി വന്നു, എന്തെല്ലാം പറഞ്ഞ് പ്രസ്താവനകൾ ഇറക്കേണ്ടി വന്നു. എന്നിട്ടും അവരുടെ വോട്ട് കിട്ടിയോ? അതിനും കുറെ കാലം മുമ്പ് അരുവിത്തുറ പള്ളിയുടെ വക അവിടെയുള്ള മലയിലെ ഒരു വിശുദ്ധ കുരിശിന്റെ ചുറ്റും കൂട്ടം കൂടിയിരുന്നും വിശുദ്ധ കുരിശ് സ്ഥാപിച്ചിരിക്കുന്ന തറയിൽ നൃത്തം വെച്ചും ഒരു വിഭാഗക്കാരായ യുവാക്കൾ നടത്തിയ ആഭാസകരമായ കുരിശുനിന്ദ ഉണ്ടായില്ലേ? അപ്പോഴും കുട്ടികളുടെ അറിവില്ലായ്മയായി. പ്രതി അടുത്ത കാലത്ത് ചങ്ങനാശ്ശേരിയിൽ നിന്നും പഠിക്കുവാൻ പോയ ഒരു കത്തോലിക്ക പെൺകുട്ടിക്ക് കൊച്ചിയിൽ അവളുടെ കൂട്ടുകാരന്റെ കൂടെ ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടായ അപകട മരണവും ക്രൈസ്തവർ സങ്കടപ്പെടുന്ന ചില പ്രവണതകളുടെ സാക്ഷ്യവും ഒരു സമൂഹത്തിലെ കുട്ടികളുടെ ചിന്തയുടെ അടയാളവുമല്ലേ? കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഒരു സമൂഹത്തെ പേടിച്ചാണ് കഴിയുന്നത് എന്ന് വെള്ളാപ്പള്ളി നടേശനെ പോലെ മറ്റൊരു പ്രമുഖ സമുദായ നേതാവിന് നിരീക്ഷിക്കേണ്ടി വന്ന വിധത്തിൽ കേരളത്തിൽ സമുദായ അന്തരീക്ഷം എത്തിയിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ട അവസ്ഥയിലായിട്ടില്ലേ നാട്ടിലെ സാഹചര്യങ്ങൾ? ഇത് കരണീയമാണോ? മറ്റു പല കാരണങ്ങൾ കൊണ്ടും ക്രൈസ്തവർ ഈ സത്യം അംഗീകരിക്കില്ലെങ്കിലും യാഥാർത്ഥ്യമല്ലേ ഈ നിരീക്ഷണം?
മസിൽ പവറും മണി പവറും ഉള്ളവർ അത് ഉപയോഗിച്ച് മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്നതാണോ സമുദായ സൗഹാർദ്ദം? ഇതേക്കുറിച്ച് ക്രൈസ്തവർ ആരെങ്കിലും പ്രതികരിച്ചാൽ മതേതരക്കാർ ഇളകും, വിദ്വേഷ പ്രചരണമാക്കും. എന്താണ് ഇത്തരക്കാരുടെ മനസ്സിലിരിപ്പ്? ന്യൂനപക്ഷ അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നു എന്ന് ബഹളം കൂട്ടുന്ന ഒരു ന്യൂനപക്ഷം ഇത്തരം അവകാശങ്ങൾ ആപത്താണെന്ന് മറ്റ് ന്യൂനപക്ഷക്കാരെ കൊണ്ടുപോലും ചിന്തിപ്പിക്കുകയല്ലേ? muvattupuzha നിർമ്മല കോളേജിൽ വെള്ളിയാഴ്ച ആരംഭിച്ച സമരത്തെക്കുറിച്ച് മതേതരക്കാരെല്ലാം നിശബ്ദത പാലിച്ചു. മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ എം എസ് എഫിന്റെയും സി പി എം വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയുടെയും പ്രാദേശിക നേതാക്കളെല്ലാം വെള്ളിയാഴ്ച സമരത്തിന്റെ മുൻനിരയിൽ ഉണ്ടായിരുന്നു. മുഖ്യധാരാ മാധ്യമങ്ങൾ പലരും വാർത്ത മുക്കി. വാർത്ത കൊടുക്കാതിരുന്നതിന് അവർക്ക് അവരുടേതായ ന്യായങ്ങൾ ഉണ്ടായിരുന്നു. എങ്കിലും എല്ലാവരും പറയുന്നത് സമുദായ സൗഹാർദ്ദം നിലനിർത്താനാണെന്നാണ്. അതാണ് ഏറ്റവും വലിയ വിരോധാഭാസവും. ഒരു സമൂഹത്തെ പീഡിപ്പിക്കുന്നത് ഒളിച്ചു വെക്കുന്നതാണ് സമുദായ സൗഹാർദ്ദം പാലിക്കുന്നതിന് നല്ലതെന്ന ചിന്ത വല്ലാത്ത വൈരുദ്ധ്യാത്മക ഭൗതികവാദം തന്നെയായി. അവർ കൊടുത്താലും ഇല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ നാട്ടിലാകെ പടർന്നു. ഭാരതത്തിലെ ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും നാട് ഭരിക്കുന്ന കക്ഷി അവ വല്ലാതെ കവരുന്നു എന്നും അവർക്കെതിരെ ഒന്നിച്ചു പോരാടണമെന്നും വാശി പിടിക്കുന്ന ഭാരതത്തിലെ ഒരു പ്രമുഖ ന്യൂനപക്ഷം വളരെ ചെറിയ മറ്റൊരു ന്യൂനപക്ഷത്തിന്റെ കോളേജിൽ അവരുടെ അവകാശങ്ങളെല്ലാം വെല്ലുവിളിച്ച് നടത്തുന്ന ബന്ദിയാക്കൽ സമരം വലിയ ഞെട്ടലോടെയാണ് കേരളം ഹൃദയത്തിൽ സ്വീകരിച്ചത്. സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ ധീരമായ നിലപാടെടുത്തു. muvattupuzha നിർമ്മല കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുൽസിത പ്രവർത്തനങ്ങൾക്ക് പിന്നിലുള്ള ഗൂഢാലോചനയും ലക്ഷ്യങ്ങളും അന്വേഷണ വിധേയമാക്കണമെന്ന് കമ്മീഷൻ കൺവീനർ ബിഷപ്പ് തോമസ് തറയിൽ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. കോളേജിനും പ്രിൻസിപ്പാൾ അടക്കമുള്ള അധികാരികൾക്കും സർക്കാർ സംരക്ഷണം ഒരുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതായത് സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയും ഗൂഢലക്ഷ്യങ്ങളും ഉണ്ടെന്ന് സീറോ മലബാർ സഭ വിശ്വസിക്കുന്നു എന്ന്. അതുപോലെ തന്നെ കോളേജിനും പ്രിൻസിപ്പാളിനും സുരക്ഷ ഇല്ലെന്നും. ക്രൈസ്തവ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്കെതിരെ സംസ്ഥാനത്ത് സമീപകാലത്ത് നടക്കുന്ന ആസൂത്രിതമായ മതവർഗീയ അധിനിവേശ ശ്രമങ്ങളുടെ ഒടുവിലത്തെ ഉദാഹരണമാണ് നിർമ്മല കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. നിയമപരമായോ ധാർമ്മികമായോ യാതൊരു സാധുതയും ഇല്ലാത്ത ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ നടത്തിയ ഉപരോധ സമരത്തിന് കേരളത്തിലെ പ്രബലരായ രണ്ട് വിദ്യാർത്ഥി സംഘടനകളുടെ യൂണിറ്റുകൾ നേതൃത്വം നൽകിയത് ഏറെ ആശങ്ക ഉളവാക്കുന്നതായും ബിഷപ്പ് തറയിൽ ചൂണ്ടിക്കാണിച്ചു.
ക്രൈസ്തവ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്കെതിരെ സംസ്ഥാനത്ത് സമീപകാലത്ത് നടക്കുന്ന ആസൂത്രിതമായ മത വർഗീയ അധിനിവേശ ശ്രമങ്ങളുടെ ഒടുവിലത്തെ ഉദാഹരണമാണ് നിർമ്മല കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന കുറ്റപ്പെടുത്തൽ ആഴമുള്ളതാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് വ്യക്തമാക്കുകയാണ് അദ്ദേഹം. അതായത് കേരളത്തിൽ ഇത്തരം പല സംഭവങ്ങളായി എന്നർത്ഥം. മതേതരത്വത്തിന് വേണ്ടി മുഖ്യധാര മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും ഒതുക്കുന്ന പല സംഭവങ്ങളിലേക്കും ഉള്ള കൃത്യമായ സൂചനയായി അത്. വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്ന ആവശ്യത്തിന് നിയമപരമായോ ധാർമ്മികമായോ യാതൊരു സാധുതയുമില്ലെന്നും ബിഷപ്പ് ചൂണ്ടിക്കാണിച്ചു. ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ എന്തെല്ലാം സംവിധാനങ്ങൾ ഉണ്ടാകണം എന്ന് തീരുമാനിക്കുന്നത് സ്ഥാപനത്തിന്റെ അധികൃതരാണ്. ഇത്തരം കാര്യങ്ങളിൽ നിർദ്ദേശം കൊടുക്കുവാൻ സർക്കാരിന് പോലും പരിമിതികളുണ്ട്. അടുത്ത് മോസ്ക് ഉണ്ടോ, അവിടെ സ്ത്രീകൾക്ക് പ്രവേശനമുണ്ടോ തുടങ്ങിയ വിഷയങ്ങളൊന്നും ക്രൈസ്തവർ നടത്തുന്ന കോളേജിൽ നിസ്കരിക്കുന്നതിന് മുറി കൊടുക്കുവാൻ വിഷയമല്ല. വ്യക്തിപരമായ നേട്ടങ്ങൾക്കു വേണ്ടി സമുദായത്തിന്റെ താല്പര്യങ്ങൾ ബലി കൊടുക്കുന്ന യൂദാസുകൾ എല്ലാ കാലത്തും ഉണ്ടാവും. അവർ ചെയ്യുന്നതെല്ലാം മാതൃകയാക്കി വാഴ്ത്തുന്നവരും കാണും. അതൊന്നും ഇന്ത്യൻ ഭരണഘടന ഉറപ്പുതരുന്ന ന്യൂനപക്ഷ അവകാശങ്ങളിൽ വെള്ളം ചേർക്കുവാൻ കാരണമല്ല. ന്യൂനപക്ഷ അവകാശങ്ങൾ വേണ്ടെന്ന് പറയുന്നവർ കാണും. ഏതായാലും സമരം നടത്താൻ എത്തിയവരുടെ നേതാക്കന്മാർ അത്തരക്കാരല്ലയോ? എന്നാൽ നിർമ്മല കോളേജ് പ്രശ്നം ചെറിയ മീനല്ലെന്ന് ക്രൈസ്തവ സമൂഹം കാണുന്നതായി മനസ്സിലാക്കിയതോടെ പലരും പ്ലേറ്റ് മാറ്റി. ഞായറാഴ്ച ആയപ്പോഴേക്കും സമരത്തെ പരസ്യമായി എതിർത്തുകൊണ്ട് എസ് എഫ് ഐ നേതാവ് ആർഷോയും എം എസ് എഫ് നേതാക്കളും പ്രസ്താവനകൾ പുറപ്പെടുവിച്ചു. സമരക്കാരിൽ നിന്നും അകന്നു നിൽക്കാൻ എം എസ് എഫ് പ്രവർത്തകർക്ക് നിർദ്ദേശം കൊടുത്തതായി ജില്ലാ പ്രസിഡന്റ് റമീസ് മുതിരക്കാല ശനിയാഴ്ച പറഞ്ഞു. അതായിരുന്നില്ല അവരുടെ നിലപാട് എന്ന് ബിഷപ്പ് തറയിൽ പുറപ്പെടുവിച്ച പ്രസ്താവന തന്നെ വ്യക്തമാക്കുന്നു. ഇക്കാര്യത്തിൽ K S U Nirmala college മാനേജ്മെന്റിന് ഒപ്പമാണെന്ന് അവരുടെ നേതാവ് ജെറിൻ ജേക്കബ് പോൾ വ്യക്തമാക്കി. ഏഴ് പതിറ്റാണ്ടിലേറെയായി ജാതിമത പരിഗണനകൾ ഒന്നും കൂടാതെ വിദ്യാഭ്യാസ രംഗത്ത് നിസ്തുല സേവനം നടത്തുന്ന ഒരു സ്ഥാപനത്തിന് നേരെ ഒരു സംഘം വർഗീയവാദികൾ നടത്തിയ അതിക്രമത്തെക്കുറിച്ച് പ്രതികരിക്കുവാൻ പോലും മുഖ്യധാര മാധ്യമങ്ങളോ കക്ഷികളോ തയ്യാറായില്ല. സർക്കാർ വക്താക്കൾ കടുത്ത മൗനം പാലിച്ചു. ന്യൂനപക്ഷക്കാരുടെ പ്രസ്ഥാനം എന്ന് അവകാശപ്പെട്ട് വോട്ട് തേടുന്ന സർക്കാരിലെ ഘടകകക്ഷികൾ പോലും പല്ല് കടിച്ചു പിടിച്ചു. ഏതാനും കാലം മുമ്പ് കെ എം മാണിയെ പോലെ ഒരു നേതാവ് ഈഴവ സമൂഹത്തിന് ഇല്ലാതായി പോയി എന്നതാണ് ഞങ്ങളുടെ ദുര്യോഗം എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ വാക്കുകൾ പലരും ഓർത്തിരിക്കണം. ബി ജെ പി പക്ഷേ കൃത്യമായി പ്രതികരിച്ചു. കേരളത്തിലെ ക്രൈസ്തവ ഹൈന്ദവ മാനേജ്മെന്റുകളുടെ സ്ഥാപനങ്ങൾക്കു നേരെ കേരളത്തിൽ ആസൂത്രിതമായ ആക്രമണങ്ങൾ നടക്കുകയാണെന്നതും ഇടതുപക്ഷവും കോൺഗ്രസും അതിനെ പിന്താങ്ങുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
അതിനിടെ ക്രൈസ്തവ സമൂഹത്തിലെ ഒറ്റപ്പെട്ട വ്യക്തികളും പ്രമുഖരെന്ന് നടിക്കുന്ന ചിലരും സമരക്കാരുടെ പക്ഷം ചേർന്ന് പ്രസ്താവനകൾ ഇറക്കി. ഏതായാലും കുട്ടികൾക്ക് തെറ്റുപറ്റി എന്ന നിലപാടുമായി മഹൽ കമ്മിറ്റികൾ രംഗത്ത് വന്നതോടെ കോളേജിൽ തന്നെ നിസ്കരിക്കണമെന്ന അടങ്ങാത്ത ദാഹം സമരക്കാർക്ക് ഇല്ലാതായി. muvattupuzha nirmala college സംഭവം തരുന്ന ഏറ്റവും വലിയ പാഠം ഇതാണ്. മുസ്ലിം സമൂഹത്തിൽ വളരുന്ന വർഗീയ തീവ്രവാദത്തെ ഇല്ലാതാക്കുവാൻ ആ സമൂഹത്തിലെ തന്നെ സുമനസ്സുകൾക്കാവണം. ഞങ്ങൾ കൂടെയില്ല എന്ന ശക്തമായ സന്ദേശം തന്നെയാണ് തീവ്രവാദികൾക്കുള്ള ഏറ്റവും വലിയ മറുമരുന്ന്. ഇന്ന് അത്തരം മരുന്നിന് ശക്തിയുണ്ട്. എന്നാൽ കുട്ടികളിൽ വളരുന്ന തീവ്രവാദം അത്തരം നിയന്ത്രണങ്ങളെയും ഭേദിച്ചാവുന്ന നില വരും എന്നാണ് പല മുസ്ലിം തീവ്രവാദ രാജ്യങ്ങളും തരുന്ന പാഠം. അവിടെ പീഡിപ്പിക്കപ്പെടുന്നവരിൽ മുസ്ലിം സമൂഹത്തിലെ നല്ല മനുഷ്യരും ഉണ്ടെന്നതും കാലം തരുന്ന പാഠം. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചിന്തിക്കുവാൻ കുട്ടികളെ പ്രേരിപ്പിക്കുന്നവരെ, പ്രബോധിപ്പിക്കുന്നവരെ വിലക്കുവാൻ ഈ സുമനസ്സുകൾക്കാവണം. അല്ലെങ്കിൽ സുമനസ്സുകൾക്ക് പോലും നിയന്ത്രിക്കുവാനാവാതെ അവരുടെ മനസ്സ് കഠിനമാവും. അത് മറ്റ് സമുദായക്കാർക്ക് മാത്രമല്ല, ആ സമുദായക്കാർക്കും ആപത്താവും. പകരം എല്ലാവരും എല്ലാവരെയും സ്നേഹിച്ചും ബഹുമാനിച്ചും ജീവിക്കുവാൻ പഠിക്കുക. സ്വന്തം മതത്തിന്റെ മാത്രം എല്ലാ ആവശ്യങ്ങളും മറ്റുള്ളവർ അംഗീകരിച്ചു തരണമെന്ന ശാഠ്യം ഒഴിവാക്കുക. തലസ്ഥാനത്ത് പട്ടാപ്പകൽ കൊറിയർ കൊണ്ടുവന്നവൾ എന്ന പേരിലെത്തി ഒരു യുവതിയെ വെടിവെച്ച കേസിൽ കൊല്ലത്തെ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജിലെ ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിലെ പ്രധാനിയായ വനിതാ ഡോക്ടർ ദീപ്തിമോൾ ജോസ് അറസ്റ്റിലായി. ദീപ്തിമോൾ ജോസും വെടിയേറ്റ ഷിനിയുടെ ഭർത്താവ് സുജിത്തും തമ്മിലുള്ള വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്ന് പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞു. സുജിത്തും ദീപ്തിയും ഒന്നര വർഷം മുമ്പ് കൊല്ലത്ത് മറ്റൊരു ആശുപത്രിയിൽ ഒന്നിച്ച് ജോലി ചെയ്തിരുന്നു. ആ സമയത്തുണ്ടായ അടുപ്പമാണത്രേ പ്രശ്നങ്ങൾക്ക് കാരണം. സുജിത്ത് ഇപ്പോൾ മാലിയിലാണ്, ഭാര്യ ഷിനി തിരുവനന്തപുരത്തും. ദീപ്തിയുടെ ഭർത്താവും ഡോക്ടറാണ്. ഞായറാഴ്ച രാവിലെ എട്ടരയോടെയാണ് ദീപ്തി ഷിനിയുടെ വീട്ടിലെത്തിയത്. കൊറിയർ ഒപ്പിട്ട് വാങ്ങണമെന്ന് പറഞ്ഞ് ഷിനിയെ തന്നെ വിളിപ്പിച്ചു. ഷിനി എത്തി ഒപ്പിടാനായി കുനിഞ്ഞപ്പോൾ കയ്യിൽ ഉണ്ടായിരുന്ന എയർ പിസ്റ്റൾ ഉപയോഗിച്ച് വെടിവെക്കുകയായിരുന്നു. പ്രത്യേകതരം തൂവാല ഉപയോഗിച്ച് മുഖം മറച്ചാണ് ദീപ്തി എത്തിയത്. വെടിവെക്കുന്നത് കണ്ട് ഷിനി മുഖം മറച്ചതുകൊണ്ട് കൈവിരലുകളിലാണ് വെടിയേറ്റത്. ഏറെ വിദ്യാഭ്യാസവും അറിവും ഉണ്ടെന്ന് കരുതുന്നവരുടെ ബന്ധങ്ങളും പ്രവൃത്തികളും ആരെയാണ് ആകുലപ്പെടുത്താത്തത്? തിങ്കളാഴ്ച രാത്രി വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ദുരന്തം കേരളത്തിന്റെ മിക്കവാറും ജില്ലകളിൽ ഉണ്ടായ അത്രയും ഭീകരമാകാത്ത ദുരന്തങ്ങൾ ഈ ലോക ജീവിതത്തിന്റെ നശ്വരതയും ക്ഷണികതയും എല്ലാവരെയും ഓർമ്മിപ്പിക്കട്ടെ. എത്ര പേരാണ് ഇല്ലാതായതെന്ന് ഇത് തയ്യാറാക്കുമ്പോഴും തിട്ടപ്പെടുത്താൻ പോലും കഴിഞ്ഞിട്ടില്ല.
ഹൃദയം പിളർക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണം എന്ന് പറഞ്ഞ് പലരും പലതും പറയുന്നു. അതിലെല്ലാം സത്യമുണ്ടാവും. പ്രകൃതി സംഹാര താണ്ഡവം ആടുന്നതിന് പ്രകൃതിയുടേതായ കാരണങ്ങൾ ഉണ്ടാവണം. വൻകിട തോട്ടങ്ങൾക്കു വേണ്ടി വലിയ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതും പാറകൾ വെടിവെച്ച് മാറ്റുന്നതും അടക്കം പ്രകൃതിയോട് മനുഷ്യർ കാണിക്കുന്ന ക്രൂരതകൾ എന്തെല്ലാമാണ്. ഐസ് മലകൾ പോലെ പാറകളും മനുഷ്യന് പുനർനിർമ്മിക്കാനാവുന്നതല്ല. പക്ഷേ ഇത്രയും ഒന്നും അധിനിവേശം ഇല്ലാതിരുന്ന കാലത്ത് ഉണ്ടായ പ്രകൃതി ദുരന്തങ്ങൾക്ക് എന്താണ് ന്യായം എന്ന ചോദ്യത്തിലും കഴമ്പുണ്ട്. തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം തന്നെ ഉദാഹരണം. മൂന്നാർ മലയിൽ വരെ അന്ന് വെള്ളപ്പൊക്കം ഉണ്ടായി. ജീവിക്കാൻ വേണ്ടി വനത്തിൽ കുടിയേറുന്നവരും ടൂറിസം വികസനം എന്ന പേരിൽ മലകൾ നശിപ്പിക്കുന്നവരും ഒരു ഗണത്തിൽ പെടുന്നവരല്ല. അവരുടെ ക്രൂരതകൾ ഒരേ തരവും അല്ല. പ്രകൃതിയോട് മനുഷ്യർ കാണിക്കുന്ന അതിക്രമങ്ങൾ ദുരന്തങ്ങൾക്ക് കാരണമാണ് എന്ന സത്യം അംഗീകരിക്കുമ്പോഴും അതിനപ്പുറവും എന്തോ ഉണ്ടെന്ന് കരുതാനാണ് ന്യായം. അതുകൊണ്ട് സംഘർഷത്തിനും ചൂഷണത്തിനും അവസരങ്ങൾ ഉണ്ടാക്കി എടുക്കുന്ന പ്രവണതയോട് വിട പറയുവാനും സ്നേഹിക്കുവാനും സഹായിക്കുവാനും കിട്ടുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാനും ഇത്തരം ദാരുണ സംഭവങ്ങൾ നമ്മെ നിർബന്ധിക്കണം. മനുഷ്യജീവിതം ധന്യമാക്കപ്പെടുന്നത് മറ്റുള്ളവരെ സഹായിക്കുവാൻ സാധിക്കുന്നതിലൂടെ ആകണം. സഹായിക്കുന്നവരെ പോലും ചൂഷണം ചെയ്യാനും ബുദ്ധിമുട്ടിക്കാനും നോക്കുന്ന വിഷലിപ്തമായ മനസ്സുകൾക്ക് മാനസാന്തരം ഉണ്ടാവട്ടെ. ഈ ലോകമല്ല നമ്മുടെ ആരുടെയും അവസാന വീട്. നാമെല്ലാം കടന്നു പോകേണ്ടവരാണ്. എല്ലാ സന്തോഷത്തോടും കൂടി തിങ്കളാഴ്ച രാത്രി ഉറങ്ങാൻ കിടന്നവരാണ് രാവിലെ ആയപ്പോൾ ജീവിച്ചിരുന്നതിന്റെ നേരിയ അടയാളങ്ങൾ പോലും ഇല്ലാത്ത വിധം അപ്രത്യക്ഷമായത്. അവിടെ മതമോ ജാതിയോ കൊടിയുടെ നിറമോ ഒന്നും വ്യത്യാസമായില്ല. നമുക്ക് കിട്ടുന്ന ഇത്തിരി കാലം സ്നേഹിച്ച് ജീവിക്കാം. വെള്ളാപ്പള്ളി നടേശൻ കടത്തിവെട്ടുകയാണ്. മുഖ്യമന്ത്രി ശൈലി മാറ്റേണ്ടെന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിണറായി തന്നെ വിജയിക്കുമെന്നും അദ്ദേഹം പ്രവചിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ വെറും ബഡായികളല്ല. അത്തരം ഒരു തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടായിക്കൂടുന്നില്ല. തന്റെ വിമർശനങ്ങൾ എന്തുകൊണ്ട് എന്ന് വെള്ളാപ്പള്ളി വ്യക്തമാക്കി. പിന്നോക്ക സമുദായങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്കുമുള്ള സങ്കടങ്ങൾ താൻ ചൂണ്ടിക്കാണിക്കുന്നത് പിണറായിയോടുള്ള വൈരാഗ്യം കൊണ്ടല്ല, എന്റെ ചുമതലയായതുകൊണ്ടാണ്. ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ചതുകൊണ്ടും അവരുടെ വോട്ട് പിണറായിക്ക് കിട്ടിയില്ല. ജനാധിപത്യ മുന്നണിക്കാരുടെ കൂടാരത്തിൽ നിന്നാണ് കൂടുതൽ വോട്ടുകൾ ദേശീയ ജനാധിപത്യ മുന്നണിക്ക് കിട്ടുന്നത്. അതുകൊണ്ട് കേരളത്തിൽ എൻ ഡി എ വളരുന്നത് ഇടതുമുന്നണിക്ക് ഗുണം ചെയ്യും, വെള്ളാപ്പള്ളി പറഞ്ഞു. പിന്നോക്ക സമുദായങ്ങളും പട്ടികജാതി പട്ടികവർഗക്കാരും അവരുടെ ചോര കൊടുത്ത് പിന്താങ്ങിയ പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. ന്യൂനപക്ഷ പ്രീണനത്തിനായി ഈ വിഭാഗങ്ങളെ അവഗണിച്ചതിന്റെ ഫലമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്.
ഇത് ഇ എം എസ് വർഷങ്ങൾക്ക് മുമ്പ് തന്ന മുന്നറിയിപ്പാണ്. ഭൂരിപക്ഷ വർഗീയതയെ നേരിടേണ്ടത് ന്യൂനപക്ഷ വർഗീയത വളർത്തിയല്ലെന്ന് അദ്ദേഹം തീർത്ത് പറഞ്ഞിരുന്നു. ഇടതുമുന്നണി ഈ വീഴ്ച തിരുത്തിയാൽ അവർക്ക് രക്ഷപ്പെടാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമ്പരപ്പിക്കുന്ന വിജയം ഉണ്ടായതോടെ കോൺഗ്രസിൽ ഉരുൾപൊട്ടുകയായി. പിണറായി സർക്കാരിനോടുള്ള അമർഷം കൊണ്ടും ഒരു കാരണവശാലും ഒരു ബി ജെ പി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ എത്തരുത് എന്ന മുസ്ലിം സമൂഹത്തിന്റെ ഉറച്ച നിലപാട് മൂലവും ഉണ്ടായ അമ്പരപ്പിക്കുന്ന വിജയം തന്റെ അക്കൗണ്ടിൽ മാത്രമാക്കുവാൻ കോൺഗ്രസിൽ നേതാക്കന്മാർ തമ്മിൽ മത്സരിക്കുന്നത് പതിവ് രീതിയാണ്. ഇതാണ് പല തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനെ തോൽപ്പിച്ചതും. പ്രതിപക്ഷ നേതാവിനെ പോലെ കെ പി സി സി അധ്യക്ഷനും അടുത്ത മുഖ്യമന്ത്രി കസേരയിൽ നോട്ടം വരുമ്പോൾ ഇങ്ങനെ സംഭവിക്കുക സാധാരണയാണ്. ഇത്തരത്തിലുള്ള തർക്കം വേറെ ചിലർക്ക് നല്ലതായതുകൊണ്ട് അവർ ഒരു വശത്തും ചോരാതെ അനങ്ങാതെ നിൽക്കും. പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കായുള്ള കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെ ചടുലമാക്കുന്നതിന് കോൺഗ്രസ് നടത്തിയ വയനാട് കോൺക്ലേവും അവിടെ രൂപം കൊടുത്ത മിഷൻ ഇരുപത്തഞ്ച് പദ്ധതിയും വലിയ വിവാദമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പാർട്ടി രഹസ്യ സ്വഭാവത്തോടെ നടത്തിയ യോഗത്തെ സംബന്ധിച്ച അവാസ്തവ പ്രസ്താവനകൾ നൽകാൻ നേതാക്കൾ ശ്രമിക്കുന്നതായിട്ടാണ് നേതാക്കൾ തമ്മിൽ തർക്കിക്കുന്നത്. പാർട്ടി സംവിധാനം പ്രതിപക്ഷ നേതാവ് ഹൈജാക്ക് ചെയ്യുന്നതായാണ് സുധാകര പക്ഷത്തിന്റെ ആരോപണം. മിഷൻ ഇരുപത്തിയഞ്ച് പദ്ധതിയുടെ ചുമതല സതീശനാണ്. ഇതിനായി തുടങ്ങിയ വാട്സപ്പ് ഗ്രൂപ്പും അതിൽ അദ്ദേഹം കൊടുത്ത മെസ്സേജുകളും ചില നേതാക്കളെ ചൊടിപ്പിച്ചു. അതേ തുടർന്ന് കെ പി സി സി ഭാരവാഹി യോഗം അടിയന്തരമായി ചേർന്നപ്പോൾ പലരും സതീഷിനെ ശരിക്കും വിമർശിച്ചു. ഇത് വാർത്തയാക്കപ്പെട്ടു. അത് സതീഷിനെ പിടിച്ചില്ല. യോഗത്തിൽ ഉണ്ടാകാത്ത വിമർശനങ്ങൾ പോലും മാധ്യമങ്ങളിൽ വന്നതായി സതീശൻ ആരോപിക്കുന്നു. അതോടെ സതീശൻ മിഷൻ ഇരുപത്തിയഞ്ചിന്റെ യോഗങ്ങളിൽ നിന്നും വിട്ടുനിന്നു. വിവാദമുണ്ടാക്കുവാൻ ശ്രമിച്ചവർക്ക് നേരെ നടപടി ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ ചുമതലയുള്ള എ ഐ സി സി പ്രതിനിധി ദീപാദാസ് മുൻഷി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അധ്യക്ഷനായ അച്ചടക്ക സമിതിയോട് മാധ്യമങ്ങൾക്ക് വിവരം ചോർത്തുന്നവരെ കണ്ടുപിടിക്കുവാൻ നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. ഇതെല്ലാം കോൺഗ്രസിന്റെ രീതിയാണ്. ഈ രീതികളാണ് കോൺഗ്രസിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതും. ഇതെല്ലാം ഇല്ലാതാകുമ്പോഴാണ് ജനാധിപത്യം ഇല്ലാതാകുന്നത്. അതുകൊണ്ട് ഇത്തരം തർക്കങ്ങളും ഗ്രൂപ്പ് കളികളും തീരെ ഇല്ലാതാക്കുവാൻ ആകില്ല. അച്ചടക്കത്തിന്റെ ഇരുമ്പുമറയിൽ പ്രവർത്തിക്കുന്ന അനുസരണത്തിന്റെ മാത്രം പാർട്ടിയാകാതെ ഭിന്നസ്വരങ്ങൾ പുറപ്പെടുവിക്കുവാൻ സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാകുന്നതാണ് ജനാധിപത്യത്തിന് നല്ലത്. ഇത്തരം പോരുകൾ പക്ഷേ സംഘടനയ്ക്ക് വിനാശകരമാവാതെ എല്ലാവരും നോക്കണം. എനിക്കില്ലെങ്കിൽ സംഘടന നശിക്കട്ടെ എന്ന സമീപനം ഉള്ളവരെ കണ്ടെത്തി നിലയ്ക്ക് നിർത്തണം.
കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് ഒന്നുമില്ല എന്ന വിലാപം അവസാനിപ്പിച്ച് ബജറ്റ് പഠിച്ച് കേന്ദ്ര പദ്ധതികൾ മനസ്സിലാക്കി അതിനനുസരിച്ച് കേരളത്തിന് സഹായം കിട്ടാവുന്ന വിധത്തിലുള്ള പദ്ധതികൾ തയ്യാറാക്കുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്യോഗസ്ഥ പ്രമുഖർക്ക് നിർദ്ദേശം നൽകി. ബജറ്റ് സംസ്ഥാനങ്ങളെ അവഗണിച്ചു എന്ന ആരോപണത്തിന് കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനം തുക സംസ്ഥാനങ്ങൾക്കായി നീക്കിവെച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. കേരളത്തിൽ ദേശീയപാത വികസനത്തിനായി തന്നെ പതിനായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപ ബജറ്റിലുണ്ടെന്ന് അവർ ചൂണ്ടിക്കാണിച്ചു. വിഴിഞ്ഞത്ത് വയബിലിറ്റി ക്യാമ്പ് ഫണ്ടിങ്ങിന് എണ്ണൂറ്റി പതിനെട്ട് കോടി നീക്കിവെച്ചിട്ടുണ്ട്. റെയിൽവേ വികസനത്തിന് കഴിഞ്ഞ വർഷത്തേക്കാൾ ആയിരം കോടി കൂടുതലുള്ളത് റെയിൽവേ മന്ത്രി ചൂണ്ടിക്കാണിച്ചിരുന്നു. കേന്ദ്രത്തെ കുറ്റം പറഞ്ഞ് സമയം കളയാതെ സംസ്ഥാനം ചെയ്യേണ്ടത് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ട ഈ ഗൃഹപാഠമാണ്. കേന്ദ്ര ബജറ്റിലെ പദ്ധതികൾ എങ്ങനെ സംസ്ഥാനത്തിന് പ്രയോജനകരമാക്കാം എന്ന് പഠിക്കുക. ഓരോ വകുപ്പിലും ഉള്ള കേന്ദ്ര പദ്ധതികൾക്ക് അനുരൂപമായി സംസ്ഥാനം പദ്ധതി തയ്യാറാക്കി കേന്ദ്ര സഹായം നേടുക. അതെല്ലാം സമയബന്ധിതമായി നടത്തിയാണ് കൂടുതൽ സഹായം നേടേണ്ടത്. ആദ്യമായിട്ടാണ് ഒരു കേരള മുഖ്യമന്ത്രി ഇത്തരം നിർദ്ദേശവുമായി എത്തുന്നതെന്നത് കരുതണം. രണ്ടാഴ്ചയ്ക്കകം എല്ലാ വകുപ്പുകളും കേന്ദ്ര ബജറ്റ് പഠിച്ച് തങ്ങൾക്ക് കിട്ടാവുന്ന സഹായം നേടുന്നതിനുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നതിനാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. എല്ലാ മാസവും ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ പദ്ധതികളുടെ പുരോഗതി സംബന്ധിച്ച് അവലോകനം നടത്തും. കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് ഇത്തരം നീക്കം അത്യാവശ്യമാണ്. കൃത്യമായി നടപ്പാക്കപ്പെട്ടാൽ കേരളത്തിന് വലിയ പ്രയോജനം ഉണ്ടാകുന്നതാണ് ഈ നീക്കം. ധനമന്ത്രി കെ എൻ ബാലഗോപാലും സർക്കാരിന്റെ ഡൽഹിയിലെ പ്രതിനിധി കെ വി തോമസും പങ്കെടുത്ത യോഗത്തിലാണ് ഈ തീരുമാനം ഉണ്ടായത്. കെ വി തോമസ് തന്നെ മുന്നോട്ട് വെച്ച നിർദ്ദേശമാണിത്. അദ്ദേഹത്തിന് കേന്ദ്രത്തിൽ നിന്നും വലിയ കാര്യങ്ങൾ നേടാൻ ഇത്തരം ഗൃഹപാഠവും അതിനനുസരിച്ച പദ്ധതികളും സഹായകമാവും. ഭാരതത്തിൽ പുതിയ കേന്ദ്രഭരണ പ്രദേശം വരുന്നുവോ? B J P M P Nishikant Dubey ഇത്തരം ഒരു ആവശ്യം ലോക്സഭയിൽ ഉയർത്തിയത് വെറുതെ ആണെന്ന് കരുതാമോ? ജാർഖണ്ഡ്, ബംഗാൾ, ബീഹാർ സംസ്ഥാനങ്ങളിലുള്ള ഏതാനും ജില്ലകൾ ചേർത്ത് ഒരു പുതിയ കേന്ദ്രഭരണ പ്രദേശം ഉണ്ടാക്കണമെന്നാണ് ദുബെ ആവശ്യപ്പെട്ടത്. ജാർഖണ്ഡിലെ സന്താൾ പർഗാന, ബംഗാളിലെ മാൽഡ, മുർഷിദാബാദ് ജില്ലകൾ, ബീഹാറിലെ അറാറിയ, കിഷൻഗഞ്ച്, കത്തിഹാർ ജില്ലകൾ ചേർത്ത് ഒരു കേന്ദ്രഭരണ പ്രദേശം ഉണ്ടാക്കുവാനാണ് ദുബെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബംഗാളിലും ജാർഖണ്ഡിലും ബി ജെ പിക്ക് പച്ച തൊടാൻ ആവാത്ത സാഹചര്യത്തിൽ ഈ നീക്കം ഇല്ലെന്ന് കരുതാൻ ആവാത്ത നിലയുണ്ട്.
കോൺഗ്രസ് നേതാവ് പ്രിയങ്ക വധേരയ്ക്ക് അമേരിക്കൻ കോൺഗ്രസ് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് നൽകിയ ആദരത്തിൽ കടുത്ത അമർഷമുണ്ട്. വയനാട്ടിൽ മത്സരിക്കുവാൻ വരുന്നതുകൊണ്ട് അത് കൂടുതലും കാണും. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന നരഹത്യകളെ പ്രിയങ്ക കടുത്ത ഭാഷയിൽ അപലപിക്കുന്നു. എന്നാൽ ഇപ്പോഴും ഹമാസുകളുടെ പിടിയിൽ കഴിയുന്ന ഇസ്രയേൽക്കാരായ ബന്ദികളുടെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് പ്രിയങ്ക ഒരക്ഷരം പോലും പറയുന്നില്ല, വാ തുറക്കുന്നതേയില്ല. ഗോലാൻ കുന്നുകളിൽ പത്തിനും പതിനാറിനും ഇടയിൽ പ്രായമുള്ള പന്ത്രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടതും അറിയുന്നില്ല. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തെ പ്രാകൃത സംസ്കാരക്കാരും സംസ്കാര ചിത്തരും തമ്മിലുള്ള ഏറ്റുമുട്ടലായാണ് നെതന്യാഹു ചിത്രീകരിച്ചത്. അത് ശരിയാണെന്ന് പ്രിയങ്കയും സമ്മതിച്ചു. പക്ഷേ അതിലെ പ്രാകൃത സംസ്കാരക്കാർ ഇസ്രയേലുകളാണെന്ന് മാത്രം. മുസ്ലിം പ്രീണനമാണ് കോൺഗ്രസിന്റെ തിരിച്ചുവരവിനുള്ള ഏക മാർഗമെന്ന് പ്രിയങ്ക വിശ്വസിക്കുന്നതും നിലപാടുകൾ എടുക്കുന്നതും അവരുടെ ഇഷ്ടം. അത് മനസ്സിലാക്കുന്നതും അതിനെ വിമർശിക്കുന്നതും നിലപാടിനോട് വിയോജിക്കുന്നതും മറ്റുള്ളവരുടെയും ഇഷ്ടം. അവരെല്ലാം ബി ജെ പിക്കാരാണെന്ന് പറഞ്ഞ് കുറെ പേരെ കൂടി ബി ജെ പിക്കാരാക്കുന്നതും കോൺഗ്രസിന്റെ കാര്യം. ഇത്തരം നിലപാടുകൾ പക്ഷേ വളർത്തുന്നത് പ്രതീക്ഷിക്കാത്ത വികാരങ്ങളാകും. അമേരിക്കയിൽ നവംബറിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ആര് അധികാരത്തിൽ വരും? ഡൊണാൾഡ് ട്രംപോ നനച്ചിരിക്കാതെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ കമല ഹാരിസോ? ബൈഡനുമായുള്ള മത്സരത്തിൽ വിജയം ഏതാണ്ട് ഉറപ്പിച്ചിരുന്നു ട്രംപ് ക്യാമ്പുകൾ ഇപ്പോൾ ഭീതിയിലായി. ശാരീരിക അവശത മൂലം ബൈഡൻ പിന്മാറിയതിനെ തുടർന്ന് മത്സര രംഗത്ത് വന്ന കമല ഹാരിസ് വലിയ ചലനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എഴുപത്തിയെട്ടുകാരനാണ് ട്രംപ്, കമല അൻപത്തിയൊൻപതുകാരിയും. കമല വന്നതോടെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് വൻതുകകൾ ഒഴുകിയെത്തി തുടങ്ങിയത് വലിയ സൂചനയായി ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. അമേരിക്കക്കാർ വല്ലാതെ ഭയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരിയായി ട്രംപ് കമലയെ ചിത്രീകരിക്കുന്നു. നാം പുരോഗമിക്കുന്ന രാഷ്ട്രമാണ്, കമല തിരിച്ചടിക്കുന്നു. ഇറാനിലെ പുതിയ പ്രസിഡന്റ് നവീകരണവാദിയായ പെസക്കിയാൻ ജൂലൈ മുപ്പതിന് സ്ഥാനമേറ്റു. ലോകം ഏറെ പ്രതീക്ഷയോടെ നോക്കുന്ന മാറ്റമാണിത്. ഇറാനെതിരായ ഉപരോധങ്ങൾ നീക്കുന്നതിന് പരമാവധി യത്നിക്കുമെന്ന് സ്ഥാനമേറ്റുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. ഇറാനിലെ ഭരണ സംവിധാനത്തിൽ പ്രസിഡന്റിന്റെ നിലപാടുകൾ നടപ്പാക്കുന്നതിന് നിയന്ത്രണങ്ങൾ ഉണ്ടെങ്കിലും കൂടുതൽ അനുരഞ്ജനത്തിന്റെ പാത സ്വീകരിക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കും. പ്രസിഡന്റ് ഇബ്രാഹിം റൈസി മെയ് മാസത്തിൽ ഒരു വിമാനാപകടത്തിൽ മരിച്ചതിനെ തുടർന്ന് ജൂലൈ അഞ്ചിന് നടന്ന വോട്ടെടുപ്പിൽ അൻപത്തിനാല് ശതമാനം വോട്ട് നേടിയാണ് പെസ്കിയാൻ വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ ഇറാൻ പ്രസിഡന്റായിരുന്ന മുഹമ്മദ് ഖട്ടാമിക്ക് ശേഷം ആദ്യമാണ് ഒരു നവീകരണവാദി ഇറാൻ പ്രസിഡന്റ് ആവുന്നത്. ഇറാനിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെട്ടതായി ഹമാസ് ജൂലൈ മുപ്പത്തിയൊന്നിന് അറിയിച്ചു. പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തിൽ പങ്കെടുക്കുന്നതിന് എത്തിയതായിരുന്നു അദ്ദേഹം. ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകളും മരണവാർത്ത സ്ഥിരീകരിച്ചു. ഇസ്രയേൽ പ്രതികരിച്ചിട്ടില്ല.
ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഹനിയയുടെ മൂന്ന് മക്കളും നേരത്തെ കൊല്ലപ്പെട്ടിരുന്നു. ടെഹ്റാനിൽ വെച്ചുള്ള ഹനിയുടെ മരണം പുതിയ പ്രസിഡന്റിന് വലിയ തലവേദനയാകും. വെനസ്വേലയിൽ ജൂലൈ ഇരുപത്തിയെട്ട് ഞായറാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് നിക്കോളാസ മദുരോ ജയിച്ചത് കൃത്രിമം നടത്തിയാണെന്ന് ആരോപിച്ച് ജനം തെരുവിലിറങ്ങി. പോലീസും പട്ടാളവും ജനത്തെ നേരിട്ടു. സ്ഥിതിഗതികൾ അവിടെ മോശമാവുകയാണ്. പ്രതിപക്ഷത്തിന്റെ സംയുക്ത സ്ഥാനാർത്ഥിയായിരുന്ന എതിരാളി എഡ്മണ്ടോ ഗോൺസാലസ് എഴുപത്തിമൂന്ന് ദശാംശം രണ്ട് ശതമാനം വോട്ട് നേടി എന്നാണ് പ്രതിപക്ഷം അവകാശപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം ലോകം അംഗീകരിച്ചിട്ടില്ല. ഓരോ പോളിംഗ് സ്റ്റേഷനിലെയും വോട്ടിംഗ് റെക്കോർഡുകളും പുറത്തുവിടണമെന്ന് ഐക്യരാഷ്ട്രസഭ തന്നെ മദുരോ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം അംഗീകരിക്കുവാൻ അർജന്റീന തയ്യാറായില്ല. Chile, Costa Rica, Panama, Peru, Uruguay എന്നീ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ പ്രതിനിധികളെ തിരിച്ചു വിളിച്ചു. പനാമ, ഡൊമിനിക്കൻ റിപ്പബ്ലിക് എന്നീ രാജ്യങ്ങളിലേക്കുള്ള വിമാന സർവീസ് നിർത്തി. മദുരോ ഇടതുപക്ഷക്കാരനാണ്. അദ്ദേഹത്തിന്റെ പതിനൊന്ന് വർഷത്തെ ഭരണം നാടിനെ വല്ലാത്ത പതനത്തിലാക്കിയിരിക്കുന്നു. അതാണ് മിക്കവാറും കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ ഫലം. ഷീലോവിന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.